ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചയിലെ കേരളത്തിലെ റബ്ബർ വിലയും കമ്പോള വില നിലവാരവുമാണ്. നമുക്കാദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി എട്ട് രൂപ, I S N I twenty നൂറ്റി തൊണ്ണൂറ് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എൺപത് പൈസ. ഇന്ന് ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും ഒരു രൂപ കുറഞ്ഞു. I S N I ട്വൻറ്റിക്ക് ഒരു രൂപ കുറഞ്ഞു. അറുപത് ശതമാനം ലാറ്റക്സ് ഒരു രൂപ പത്ത് പൈസ കുറവുണ്ടായി. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി എട്ട് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഇരുന്നൂറ്റി രണ്ട് രൂപ, ലോട്ട് നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തി എട്ട് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാൽ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തിനാല് രൂപ ആറ് പൈസ, അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഏഴ് രൂപ ഇരുപത്തഞ്ച് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തിനാല് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം ആർ എസ് ഫോർ ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ് രൂപ, I S S നൂറ്റി എഴുപത്തെട്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തെട്ട് രൂപ അമ്പത് പൈസ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കമ്പോള വില നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എൺപത്തി എട്ട് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്തി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരം രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഹൈറേഞ്ച് കായ മൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഗ്രാമ്പു നാടൻ തൊള്ളായിരം രൂപ, ജാതിക്ക തൊണ്ടില്ലാത്ത പുതിയത് അഞ്ഞൂറ് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് നൂറ്റി അമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തി അഞ്ച് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി ഏഴ് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, കൊക്കോ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ, ഏലം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മുതൽ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് വരെ, കാപ്പി മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, തേങ്ങ എഴുപത് മുതൽ നൂറ് രൂപ വരെ, കൊട്ട ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, ബോഡ ഇരുന്നൂറ്റി മുപ്പത് മുതൽ നാൽപ്പത് രൂപ വരെ, കൊപ്ര ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.